AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയണ്ടേ? നമുക്കിന്ന് പാചകമൊന്നുമില്ല, ബ്യൂട്ടി ടിപ്സ് ഒന്നുമില്ല. പകരം നമുക്ക് കുങ്കുമം ഉണ്ടാക്കാം. കുങ്കുമം എല്ലാവർക്കും എല്ലാവരും തൊടുന്ന കുങ്കുമം ഇല്ലേ? ഇവിടെയും ഇവിടെയൊക്കെ തൊടുന്ന കുങ്കുമം ഇല്ലേ? അതൊക്കെ ചിലവർക്ക് ഇവിടെ തൊട്ടാലും ഇവിടെ തൊട്ടാലും ഒക്കെ അലർജി ആയിട്ട് വരും. അപ്പൊ നമുക്ക് വീട്ടിൽ തന്നെ കുങ്കുമം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാല് ഈ അലർജി ഉള്ളവരുടെ അലർജി എല്ലാം നമുക്ക് ഒഴിവാക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുവാണ്, ഈ കുങ്കുമം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിത് നോക്കിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കിടക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എന്നാ ഇതുപോലെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാല് നമുക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കുന്ന കുങ്കുമം ഒഴിവാക്കാമല്ലോ. അലർജി ചൊറിച്ചിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും എനിക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ എൻ്റെ അനിയത്തിക്കൊക്കെ നല്ല നല്ലതായിട്ട് അലർജി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതുണ്ടാക്കി ശരിയാവുകയാണെങ്കിൽ അവൾക്കും കൂടെ കുറച്ച് കൊടുക്കാമല്ലോ എന്നൊക്കെയുള്ളൊരു കണക്കുകൂട്ടലിലാണ് ഞാൻ ഈ കുങ്കുമം ഉണ്ടാക്കാൻ തയ്യാറായത്. നമുക്കിനി നോക്കാം ഇത് ശരിയാകുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് ഉറപ്പില്ല, എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കുങ്കുമം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. സ്ലോപ്പായി പോയെങ്കിൽ പോട്ടെ, സ്ലോപ്പായി പോയാലും അത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പം ഇതിനകത്ത് ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. നമുക്കിനി എന്താവും ഇതിന്റെ കഥയെന്ന് ഒന്നും പറയാനില്ല. എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം എന്ത് കാര്യമാണെങ്കിലും. ഇപ്പൊ ഈ കുങ്കുമം ഉണ്ടാക്കുന്ന കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി, ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളൊരു ടെൻഡൻസി ആയി. അപ്പൊ നമുക്ക് കുങ്കുമം ഉണ്ടാക്കാം. എല്ലാവരും വാ, നമുക്ക് ഒന്നിച്ചിരുന്ന് കുങ്കുമം ഉണ്ടാക്കാം. ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിജയിച്ചെങ്കിൽ നമുക്ക് ഇങ്ങനെ കുങ്കുമം എടുത്താൽ മതിയാവുമല്ലോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി എടുത്ത് കുപ്പിയിലൊക്കെ ഇട്ട് വെച്ചാൽ മതിയാവുമല്ലോ. കൂടുതൽ കഥ പറയുന്നില്ല. ഉണ്ടാക്കി കഴിയുമ്പോൾ സ്ലോപ്പായി കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. സ്ലോപ്പായാലും ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ കുങ്കുമം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആകപ്പാടെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി ഈ കുങ്കുമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി ആണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇത് പക്ഷെ ഞാൻ വീട്ടിൽ പൊടിച്ചൊന്നുമല്ല, കടയിൽ നിന്ന് മേടിച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടിയാണ്. അപ്പൊ ഇതൊരു നൂറ് ഗ്രാമിന്റെ പാക്കറ്റാണ്. പക്ഷെ ഞാൻ ഇത്രയും എടുക്കുന്നില്ല, ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ. ആദ്യം നമുക്ക് കുറച്ച് ഉണ്ടാക്കി നോക്കാം, എന്നിട്ട് പിന്നെ നമുക്ക് മതിയല്ലോ കൂടുതൽ ഉണ്ടാക്കി വെക്കാനായിട്ട്. നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന സ്ലോപ്പായി പോകുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് അറിയണ്ടേന്നേ. അപ്പം ഞാനിത് ആദ്യമായിട്ട് ചെയ്യുവാണ്. അപ്പം ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് നന്നായിട്ട് കിട്ടുവാണെങ്കിൽ പിന്നെ ഇതങ്ങ് ഉപയോഗിക്കുന്നതല്ലേ നല്ലതെന്ന് ഞാൻ ഓർത്തു. അതുകൊണ്ട് നമുക്ക് ഇതിന്റെ കുറച്ച് പൊടി മാത്രം എടുത്താൽ മതി. ഇത് നൂറ് ഗ്രാമിന്റെ ഒരു പാക്കറ്റാണ്. ആദ്യം ഉണ്ടാക്കി നോക്കുമ്പോൾ എല്ലാവരും കുറച്ച് പൊടി മാത്രം എടുത്തിട്ട് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് നമ്മുടെ നാരങ്ങ നീരാണ്. അതിപ്പോ ഞാൻ നാരങ്ങ എത്ര എണ്ണം വേണമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇത് പൊട്ടിച്ചിട്ടിട്ട് ഇതിങ്ങനെ ഒഴിച്ച് പുട്ടിന്റെ പൊടി നനയ്ക്കുന്ന പോലെ നനയ്ക്കുന്ന പോലെ ഒഴിച്ച് നനച്ചെടുക്കുകയാണ് പതിവ്. അപ്പൊ നമുക്കതിന്റെ കളർ കിട്ടുന്നിടം വരെ നമ്മൾ ഇത് ചേർത്ത് കൊടുക്കണം. അതുകൊണ്ട് നമുക്കിത് എത്രയാണെന്ന് കറക്റ്റ് അളവ് നമുക്ക് അങ്ങോട്ട് പറയാനായിട്ട് പറ്റില്ല. നാരങ്ങ, മഞ്ഞൾപ്പൊടി, പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഇതിനകത്തിട്ട് ഇതാ പച്ചക്കർപ്പൂരമാണിത്. ഇതാ പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം, ഇത്രയും സാധനങ്ങളാണ്. ചിലവര് ഇതിനകത്തേക്ക് നമ്മുടെ സോഡാപ്പൊടി ചേർക്കുക പതിവുണ്ട്. അതായത് നമുക്ക് കളറ് കുറച്ചും കൂടെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് ചേർക്കുന്നതാണ് ഈ സോഡാപ്പൊടി എന്ന് പറയുന്ന സാധനം. അതായത് നമ്മൾ അപ്പത്തിനകത്തൊക്കെ ചേർക്കുന്ന കാര്യമാണത്. അപ്പം അതും വലിയ കുഴപ്പമില്ലാത്ത സാധനം. കാരണം അപ്പത്തിനൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നതാണ് സോഡാപ്പൊടി. അപ്പം നമ്മൾ ഇതിനകത്ത് ചേർത്തെന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് വലിയ കുഴപ്പമൊന്നും വരില്ല. നമുക്ക് ശകലം വേണമെങ്കിൽ ചേർത്ത് നോക്കാം, ഇല്ലാതെ ചേർക്കാതെയും അത് ശരിയാകും. അപ്പൊ നമുക്കത് ചേർക്കാതെ തന്നെ നോക്കാം. അപ്പൊ നമുക്ക് ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിനകത്തേക്ക്. അപ്പൊ മഞ്ഞൾപ്പൊടിയുണ്ട്, നാരങ്ങയുണ്ട്, പച്ചക്കർപ്പൂരമുണ്ട്, സോഡാപ്പൊടി നമുക്ക് വേണമെങ്കിൽ ചേർക്കാം, വേണ്ടെങ്കിൽ നമുക്കത് ചേർക്കണ്ട. നമുക്ക് ചേർക്കാതെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് ഒരു രണ്ട് മൂന്ന് ഒരു മൂന്ന് നാരങ്ങയുടെ നീര് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പൊ നമുക്ക് ഈ നാരങ്ങയൊന്ന് മുറിക്കാം. മൂന്ന് നാരങ്ങയുടെ നീര് ഇപ്പൊ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. വേണമെങ്കിൽ നമുക്ക് ബാക്കി പിഴിഞ്ഞെടുത്താൽ മതിയല്ലോ, അല്ലെങ്കിൽ രണ്ടെണ്ണം കൂടെ കണ്ടിച്ച് വെക്കാം അല്ലേ, അല്ലെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്ക് എടുക്കാം. നാല് നാരങ്ങയുടെ നീരെടുത്ത് വെച്ചേക്കാം, പിന്നെ തികഞ്ഞില്ലെങ്കിൽ വീണ്ടും കണ്ടിക്കേണ്ട വരും, മെനക്കേട്. അപ്പൊ നമുക്കിത് പിഴിഞ്ഞെടുക്കാം. നമുക്ക് ഈ നാരങ്ങയുടെ തോടുണ്ടല്ലോ, ആരും കളയരുത്. നമുക്കത് വിളക്ക് തേക്കാനായിട്ട് എടുക്കാം കേട്ടോ. വിളക്ക് നന്നായിട്ട് വെളുത്ത് കിട്ടും നാരങ്ങയുടെ തോടിട്ട് തേച്ച് കഴിഞ്ഞാൽ. നിങ്ങൾ ഇതിനകത്ത് ആരെങ്കിലും ഈ കുങ്കുമം ഉണ്ടാക്കി നോക്കിയവരാണെങ്കിൽ എനിക്കൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് ശരിയായോ, ഇപ്പൊ നിങ്ങൾ അത് തന്നെയാണോ എല്ലാരും യൂസ് ചെയ്യുന്നേ എന്നൊക്കെ എന്നോടൊന്ന് പറയണം കേട്ടോ. ഇതെപ്പോഴും നമ്മള് നാച്ചുറലായിട്ടാണെങ്കിൽ നല്ല കാര്യമല്ലേ. ഇതിനകത്ത് നാരങ്ങ നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയാണ്. മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം, ഇതിനകത്ത് ചേർക്കുന്ന സാധനങ്ങളൊക്കെ നല്ല സാധനങ്ങളാണ്. അപ്പം നമുക്കെന്തായാലും ഞാൻ നാല് നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് എടുക്കാം നീര്, ഇല്ലെങ്കിൽ നമുക്ക് ബാക്കി നാരങ്ങ വെള്ളം കുടിക്കാം. അത് നമ്മൾ കളയത്തില്ലല്ലേ. നാരങ്ങയ്ക്കൊക്കെ ഇപ്പം ഭയങ്കര വിലയല്ലേ, അതുകൊണ്ട് നമുക്കൊന്നും കളയാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും നാല് നാരങ്ങ നമ്മൾ പിഴിഞ്ഞു. പിഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഇത്രയും നീര് കിട്ടിയിട്ടുണ്ട്. എടുക്കുന്ന സാധനം അപ്പപ്പോ തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ജോലി ഇല്ലാതിരിക്കും. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ നിരന്ന് കിടക്കുകയും ചെയ്യും, നമുക്കെല്ലാം കൂടെ കഴുകി വെക്കേണ്ടതായിട്ട് വരികയും ചെയ്യും ലാസ്റ്റ്. അപ്പൊ നമുക്ക് ഈ നാരങ്ങയുടെ തൊണ്ട് ഞാൻ ഇതിനകത്തെടുത്ത് വെച്ചേക്കാം. നമുക്ക് വിളക്ക് തേക്കുമ്പോൾ എടുക്കാം ഇത്. ഇനി നമുക്ക് ഞാൻ ഈ പ്ലേറ്റ് ഒന്ന് തുടയ്ക്കാനായിട്ടൊരു തുണി എടുത്തിട്ട് വരട്ടെ.
നമുക്ക് ഇതിന്റെ പകുതി പൊട്ടിച്ച് നമുക്ക് ഈ പ്ലേറ്റിലേക്ക് ഇടാം. എന്തായാലും മുഴുവൻ ഞാൻ ഇടുന്നില്ല. മുഴുവൻ ഇട്ട് കഴിഞ്ഞാലേ ശരിയാകത്തില്ല. ഉണ്ടാക്കുന്ന എങ്ങാനും സ്ലോപ്പായി പോയെങ്കിലോ, അതുകൊണ്ട് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇതാ ഇത്രയും പൊടിയേ ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ, ഇത്രയും എടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ ഉണ്ടാക്കിയാൽ മതി. അപ്പൊ ഞാനേ ഈ പച്ചക്കർപ്പൂരം ഒന്ന് പൊടിച്ചിട്ട് എടുത്തോണ്ട് വരാം. പൊടിക്കാനായിട്ടുള്ള സാധനം അവിടെ ഇരിക്കും, എടുത്തോണ്ട് വരട്ടെ. അപ്പൊ കർപ്പൂരം നമുക്കൊന്ന് പൊടിക്കാം, പച്ചക്കർപ്പൂരം. ഞാനിപ്പോ ഇതിനകത്ത് വെച്ച് തന്നെ അങ്ങ് പൊടിക്കുക കേട്ടോ. കുറച്ച് മതി നമുക്ക്. പൊടിഞ്ഞോന്ന് നോക്കാം. കുറച്ചും കൂടെ പൊടിയണം, നല്ലതായിട്ട് പൊടിയായിട്ട് കിട്ടണം കേട്ടോ. ഇങ്ങനെ തരിതരാന്ന് കിടക്കാനായിട്ട് പാടില്ല. അപ്പൊ നമ്മളിതാ നല്ല പഞ്ചസാര പോലെ ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കടക്കാം. ഇതിന് കഴുകണം. ഇനി ഞാനേ കയ്യിലൊരു ഗ്ലൗസ് ഇട്ടു, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ മഞ്ഞപ്പൊടി വരും. ഇത് കണ്ട വലിച്ചു കയറ്റിയതാ കീറിപ്പോയി. നേരത്തെ ഇവിടെ വാങ്ങിച്ചൊരു ഗ്ലൗസ് ഇവിടെ ഇരുന്നാണ്, അല്ലെങ്കിൽ നമ്മുടെ കൈ മുഴുവനെ മഞ്ഞ കളറാകണ്ടല്ലോ എന്ന് ഓർത്തിട്ടിട്ടതാണ്. ഇനിയിപ്പൊ ഇതിനകത്തോട്ട് നമ്മൾ കുറേശ്ശെ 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 നാരങ്ങ നീരൊഴിച്ച് ഇത് പുട്ടിന്റെ പൊടി നനയ്ക്കുന്ന പോലെ നനച്ചെടുക്കും. മനസ്സിലായല്ലോ? നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമ്മൾ അതിനെ നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി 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 എടുക്കണം. നമ്മൾ നനയ്ക്കുന്ന പോലെ ഇരിക്കും ഇതിനകത്തെ കാര്യങ്ങൾ കേട്ടോ. നമ്മൾ ഇതിനകത്ത് ഈ നമ്മളിത് നനച്ചെടുക്കുന്ന പോലാണ് ഇതിന് കളറ് വരുന്നത് കേട്ടോ. നമ്മുടെ ഇങ്ങനെ തിരുമ്മി എടുക്കുന്നതിന്റെ ഇതുകൊണ്ടാണ് നമുക്കിതിന് കളറ് വരുന്നത്. ഇപ്പം ഇത് പോരാ, നമ്മൾ ഇനിയും കുറച്ചും കൂടെ നാരങ്ങ നീര് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. കണ്ട, നന്നായിട്ട് യോജിപ്പിച്ച് യോജിപ്പിച്ചെടുക്കുക. ഇത് ഞാൻ ഒന്നും കൂടെ നന്നായിട്ട് യോജിപ്പിക്കട്ടെ, ഇല്ലെങ്കിലുണ്ടല്ലോ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. ഒന്ന് ഞാൻ നന്നായിട്ട് ഒന്നും കൂടെ ഒന്നും കൂടി ഇങ്ങനെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി നന്നായിട്ട് എടുക്കണം. ഇത് പോരാന്നുണ്ട്, ഇത് പോരാ കേട്ടോ ഈ നാരങ്ങ നീര്. നമുക്ക് ഇനിയും നാരങ്ങ നീര് പിഴിയേണ്ടതായിട്ട് വരും. കണ്ട, ഇതുപോലെ നന്നായിട്ട് നനച്ചെടുക്കുക. ഇങ്ങനെ നനയ്ക്കുന്ന ഉടനെ തന്നെ നമുക്ക് കുങ്കുമത്തിന്റെ കളറൊന്നും കിട്ടത്തില്ല. കുറച്ച് നേരത്തെ ഒരു മെനക്കേടുണ്ട് കേട്ടോ. അതിന് ശേഷമേ ഈ പൊടി നന്നായിട്ട് കളറ് മാറി മാറി വരത്തുള്ളൂ. നമ്മളിത് നനയ്ക്കുന്ന പോലെ ഇരിക്കും. ഒരുപാട് അങ്ങ് നനയ്ക്കരുത്. പുട്ടിന്റെ പൊടി നനയ്ക്കുന്ന പോലെ മാത്രമേ നമ്മളിത് ചെയ്യാവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ നനച്ച് നനച്ച് നനച്ചെടുക്കുക. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ നനച്ച് കളർ മാറി വരുന്ന ഇതിൽ ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ലെന്തായി പോകും. അതുകൊണ്ടാണ്. അപ്പോളേ ഇത് കണ്ടോ, നാരങ്ങ നീരും എല്ലാം ഒഴിച്ച് കുറെ തിരുമ തിരുമിട്ടുണ്ടല്ലോ. ഇതിനകത്ത് ഞാനൊരു ചുമപ്പും കണ്ടില്ല. ഇനി ബാക്കി നമ്മൾ ചേരുവകൾ ചേർക്കുമ്പോൾ നമുക്കിനി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിനകത്ത് ഇപ്പൊ ഞാൻ സോഡാപ്പൊടി ചേർക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞാനൊരു അല്പം ഇതിനകത്ത് ചേർത്ത് കേട്ടോ. അതെ, ഇട്ട് കഴിഞ്ഞിട്ട് ആ വീഡിയോ പിടിച്ചത് മറന്നുപോയി പറയാനായിട്ട്. അപ്പൊ ഇത് സോഡാപ്പൊടി ഒരു ശകലം ഞാൻ ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്പത്തിനൊക്കെ ചേർക്കുന്നത്. അപ്പൊ അത്രയും തിരുമ്മിയിട്ടും ചുമ ചുമന്ന് വരാത്തപ്പോ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഇവര് പറഞ്ഞ പോലെ തന്നെ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തായിരുന്നു. ഇത് നമ്മുടെ പച്ചക്കർപ്പൂരം പൊടിച്ചതാണ്. ഇതും കൂടെ നമുക്കൊരല്പം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശകലം കൂടി ഇട്ട് കൊടുത്തേക്കാം. ഇത് നമുക്കിത് ഇളക്കാം. ശകലം കൂടെ വേണം തോന്നല്ലേ, ഇച്ചിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഈ പച്ചക്കർപ്പൂരവും സോഡാപ്പൊടിയും എല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഒരു ശർക്കര ഇട്ട് കൊടുത്തു. ഞാനൊരു തുള്ളിയും കൂടി ഇട്ട് കൊടുത്തു നോക്കാം. നമ്മൾ ഇട്ട് കൊടുത്തതിന്റെ കുഴപ്പം കൊണ്ടാണോ എന്ന് അറിയണ്ടേ. ശക്കലം കൂടി ഇട്ട് കൊടുത്തു. കയ്യിലെ ഗ്ലൗസ് കീറിപ്പോയത് കൊണ്ട് ദൂരെ കളഞ്ഞു. അപ്പൊ പിന്നെ ഗ്ലൗസ് ഇല്ലാതെ കുഴയ്ക്കാന്ന് വെച്ചു. അപ്പൊ എന്താ ഇത് കണ്ടോ. ഇനിയിപ്പൊ ഇത് ഇതിപ്പം അവരൊക്കെ ഞാൻ ഈ ചാനലിൽ കണ്ടു തന്നെയാണ് ഞാനിത് ഉണ്ടാക്കാൻ തയ്യാറായത്. അപ്പൊ ഞാനിത് അവരൊക്കെ ഉണ്ടല്ലോ ഈ നാരങ്ങാ നീരിട്ട് കുഴയ്ക്കുമ്പോ തന്നെ ചുമപ്പ് കളറായിട്ട് വരുന്ന കാണിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ കുഴച്ചിട്ട് യാതൊരു ചുമപ്പ് കളറും ഇതിന് വന്നിട്ടില്ല. ഇനിയിപ്പം ഞാൻ പറയ ചേർക്കേണ്ട സാധനങ്ങളെല്ലാം ഇപ്പൊ ചേർത്ത് നിങ്ങൾ കണ്ടല്ലോ. ഈ പച്ചക്കർപ്പൂരവും ഈ സോഡാപ്പൊടിയും എല്ലാം ഞാൻ ചേർത്തു. ചേർത്തിട്ടും ഞാനിങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുവാണ്. നന്നായിട്ട് ഇളക്കിയിട്ടും ഇതിന്റെ കളറൊന്നും മാറിയിട്ടില്ല. ഇനിയിപ്പൊ ഇവര് പറയുന്നത് ഒന്ന് വെയിലത്ത് വെക്കണം എന്നാണ്. അപ്പൊ ഞാനിതൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഇനി ബാക്കി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വെയിലത്തൊന്ന് വെച്ചിട്ട് വരട്ടെ. ചെറിയ വെയിലുണ്ട് കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വെയിലുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് വെയിലത്ത് കൊണ്ടുപോയി ഒന്ന് വെക്കാം.
അപ്പൊ എന്താ, നമുക്കിതൊന്ന് വെയിലത്ത് വെക്കാം. ഒരു കുറച്ച് നേരം ഇരിക്കട്ടെ. കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ നമുക്കിത് ഇതിന്റെ കളറ് മാറുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? അപ്പൊ അവിടെ ഇരിക്കട്ടെ. ഇത് കണ്ടോ, ഇത് വെയിലിലൊക്കെ വെച്ചിട്ട് വന്ന മഞ്ഞപ്പൊടിയാണ്. ഇത് അതുപോലെ തന്നെ നിൽക്കുവാണ്. ഇതിന് യാതൊരു കളർ വ്യത്യാസവും വന്നിട്ടില്ല. ഇത് കുങ്കുമമായിട്ട് ഒന്നും വന്നിട്ടില്ല. ഇത് മഞ്ഞപ്പൊടിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ കുങ്കുമം ഉണ്ടാക്കൽ ഇന്ന് സ്ലോപ്പായി പോയി കേട്ടോ. ഞാൻ മാത്രമല്ല, എൻ്റെ അനിയത്തിയും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കി, കുങ്കുമമേ വരത്തില്ല. ഇത് തന്നെ മഞ്ഞപ്പൊടിയായിട്ട് തന്നെ ഇരിക്കുവാണ്. ഇനിയിപ്പൊ ചിലവര് പറയുമായിരിക്കും നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ കുഴപ്പം കൊണ്ടാണ്. പക്ഷെ അല്ല, ഞങ്ങൾ ഈ ചാനലിൽ കണ്ട പോലെ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് സ്ലോപ്പായി പോയി കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാക്കിയതാണ്. എന്താ സംഭവം എന്നൊന്നും അറിയത്തില്ല. പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇന്നത്തെ കുങ്കുമം സ്ലോപ്പായി പോയി കേട്ടോ. സ്ലോപ്പായി പോകുന്ന കാര്യങ്ങള് എല്ലാം ഒന്നും കാണിച്ചില്ലേലും ചിലതൊക്കെ കാണിക്കണ്ടേ, അതുകൊണ്ട് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ ആരെങ്കിലും ഈ ഞാൻ ചെയ്ത പോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എന്നെ കിട്ടുന്നുണ്ടെങ്കിൽ ചുമപ്പ് നിറം കെട്ടുന്നവരെ എനിക്കൊന്ന് കമന്റ് ഇടണം കേട്ടോ. എന്നിട്ട് അതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ പക്കയായിട്ട് ചേർത്തു. ചേർത്തിട്ട് പോലും ഇതിന് ഒരു നിറവ്യത്യാസവും വന്നിട്ടില്ല. ഇതാ മഞ്ഞളിന്റെ കളറായിട്ട് തന്നെ ഇരിക്കുക കണ്ടോ. നോക്കോ കൂട്ടുകാരെ, ഞാൻ എന്തെല്ലാം. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ എനിക്ക് നാരങ്ങ പോയി, നൂറ് ഗ്രാമിന്റെ മഞ്ഞപ്പൊടി നമ്മൾ പകുതിയായിട്ടുള്ളൂ, അതും പോയി. മുഴുവൻ ഇട്ടിരുന്നെങ്കിൽ അതും പോയി കിട്ടിയേനെ. പിന്നെ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് സോഡാപ്പൊടി ചേർത്തിട്ടാണ്, അത് പിന്നെ ഇത്തിരിയേ ചേർത്തിട്ടുള്ളൂ, അത് പിന്നെ പോയ പോട്ടെ. പച്ച കർപ്പൂരവും അത് തന്നെയായിരുന്നു, കുഴപ്പമില്ല. പക്ഷെ മഞ്ഞപ്പൊടിയും ഇതിനകത്തോട്ട് ചേർത്ത നാരങ്ങ നീരിനും ഒരു കണക്കില്ലായിരുന്നു. നാരങ്ങ ഞാൻ ഏതാണ്ട് ആറെണ്ണം അങ്ങാണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചുമക്കാനാണെങ്കിൽ ചുമക്കും, ഇത് കറച്ച് കാരണം കുറച്ച് മഞ്ഞൾപ്പൊടിയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. പക്ഷെ അത്രയും നാരങ്ങയും എൻ്റെ പോയി കിട്ടി എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നഷ്ടങ്ങളുടെ ഒരു ലിസ്റ്റായിരുന്നു കുങ്കുമം ഉണ്ടാക്കിയതിൽ വന്നിരിക്കുന്നത്. ചിലവര് പറയും നമ്മൾ ഉണ്ടാക്കിയതിന്റെ പാളിച്ചയാന്ന്. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഈ നാരങ്ങ നീരും ഈ ഇതും പച്ചക്കർപ്പൂരവും ചേർത്ത് കഴിഞ്ഞാൽ ഈ മഞ്ഞപ്പൊടി ചുമക്കും, ചുമക്കത്തില്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. കാരണം ഞാൻ ഇത് ചെയ്ത് റിസൾട്ട് കിട്ടാത്ത കാര്യമാണ്. കണ്ടോ, മഞ്ഞൾപ്പൊടി ആ മഞ്ഞൾപ്പൊടിയായിട്ട് തന്നെ ഇരിക്കുവാണ്. ഇതിന് യാതൊരു ഇതും വന്നിട്ടില്ല. ഞാൻ ഉണ്ടാക്കി കിട്ടാത്ത കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നത്. ബാക്കി കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ചെയ്തു, ഇതിന്റെ റിസൾട്ട് എനിക്ക് കിട്ടിയില്ല. അപ്പം അതനുസരിച്ച് ഇതിൽ അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഞാൻ ചെയ്തതാണ്, എനിക്ക് കിട്ടിയിട്ടില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ചെയ്തതിലുള്ള പാളിച്ച അല്ല എന്ന് തന്നെ എനിക്ക് വിശ്വസിച്ച് പറയാനാവും. കാരണം ഞാൻ അതുപോലെ ചെയ്തിരിക്കുന്നതാണ്. സാധനങ്ങളെല്ലാം എടുത്ത് നഷ്ടങ്ങളുടെ ഒരു ലിസ്റ്റാണ് ഇതിനകത്ത് എനിക്ക് കിട്ടിയത് കേട്ടോ കൂട്ടുകാരെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്. അപ്പൊ നിങ്ങളിത് കാണണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.